ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്കൊരു കഥ കേട്ടാലോ? സ്വന്തം ഭവനമൊക്കെ ഉപേക്ഷിച്ച് ദൂരദേശത്ത് പോയ ഒരു മകൻ്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരിക്കലും ഒരു ദേശത്ത് ഒരു ധനികനായ ഒരച്ഛനും ആ അച്ഛന് രണ്ട് മക്കളുമുണ്ടായിരുന്നു കേട്ടോ. ധനികൻ എന്ന് പറയുമ്പോൾ കോടാനുകോടി സ്വത്തുക്കളുണ്ടായിരുന്നു. ധാരാളം തോട്ടങ്ങളും പശുക്കളും ആടുകളും വീട്ടിലിഷ്ടം പോലെ ജോലിക്കാരും സമ്പത്തും ഉടുക്കാൻ ധാരാളം വസ്ത്രവും കഴിക്കാൻ ധാരാളം ഭക്ഷണവും, ഒന്നിനും ഒരു കുറവുമില്ല. എപ്പോഴും സമൃദ്ധി. അങ്ങനെ ഈ വീട്ടിൽ ഒരു ദിവസം ഒരു കാര്യം സംഭവിച്ചു. ഈ അച്ഛന് രണ്ട് മക്കളുണ്ടായിരുന്നല്ലോ. ഈ രണ്ട് മക്കളിൽ ഇളയ ആളെ ഈ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, അച്ഛാ, എനിക്കുള്ള സ്വർണവും പൈസയും ഒക്കെ ഇങ്ങ് തന്നാലും ഞാനത് കൊണ്ടുപോയി ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിച്ചോളാം. എനിക്കിവിടെ നിൽക്കുവാൻ താല്പര്യമില്ല. എനിക്ക് എൻ്റെ ഇഷ്ടമാണ് വലുത്. എനിക്ക് കൂട്ടുകാരുടെ കൂടെയുള്ള ജീവിതമാണ് എനിക്ക് വിലയേറിയത്. അവർക്ക് വേണ്ടി ജീവിക്കാനാണ് എനിക്കിഷ്ടം. അത് കേട്ടപ്പോൾ അച്ഛൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. അയ്യോ മകനെ, നീ അങ്ങനെ ചെയ്യരുതേ. നീ ഇവിടെ ജീവിക്ക് മകനെ, ഇതല്ലേ നിന്റെ സന്തോഷം. അതൊക്കെ തൽക്കാലത്തേക്കേ ഉള്ളൂ മകനെ. അതൊക്കെ നിന്റെ പണം നിന്റെ കയ്യിൽ നഷ്ടപ്പെടുമ്പോൾ നിന്റെ കൂട്ടുകാർ പോയില്ലേ നിന്നെ ഉപേക്ഷിച്ച്? ഓ, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. അങ്ങനെ ആ അച്ഛൻ മനസ്സില്ലാ മനസ്സോടെ തൻ്റെ മകന് അവൻ അർഹതപ്പെട്ട സ്വത്തും പൈസയും ഒക്കെ കൊടുത്തു. അവനത് കെട്ടി സന്തോഷത്തോടെ ആ വീട്ടിൽ നിന്ന് ഒരു വാക്കുപോലും മിണ്ടാതെ ഇറങ്ങിപ്പോയി. ദൂരദേശത്ത് അവൻ്റെ കൂട്ടുകാരുടെ ഒപ്പം അടിച്ചു പൊളിച്ച് സുഖിച്ച് ജീവിച്ചു. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായി അവൻ ജീവിച്ചു. അങ്ങനെ അങ്ങനെ വളരെ നാളുകൾ കഴിഞ്ഞു. ആ മകൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം തീർന്നു. പൈസ നീ തീർന്നതോടെ അവൻ്റെ ഒപ്പം കൂടിയ കൂട്ടുകാരും അവനെ ഉപേക്ഷിച്ച് പോയി. അങ്ങനെ ഉടുക്കാൻ നല്ല ഒരു വസ്ത്രം പോലുമില്ലാതെ കീറിപ്പറിഞ്ഞ തുണിയുമായി അവന് നാട് നീളെ അലഞ്ഞു. ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി നാട് നീളെ അവൻ അലഞ്ഞു. പക്ഷെ ആർക്കും അവനോടൊരു കനിവും തോന്നിയില്ല. ഏതാ ഈ ഭിക്ഷക്കാരൻ എന്ന് ചോദിച്ച് പലരും അവനെ ആട്ടി അകറ്റി. അങ്ങനെ അവൻ നടന്ന് നടന്ന് പന്നികളെ മേയ്ക്കുന്ന ഒരാലയത്തിൽ ഒരു ദിവസം എത്തിച്ചേർന്നു. അവൻ ആ പന്നികളുടെ കൂടെ അവിടെ കഴിയാൻ തീരുമാനിച്ചു. ആ പന്നികൾക്ക് കൊടുക്കുന്ന ആഹാരത്തിൽ നിന്നെങ്കിലും കുറച്ച് കഴിച്ചെൻ്റെ വിശപ്പകറ്റാമല്ലോ എന്നായിരുന്നു അവൻ്റെ ചിന്ത. നോക്കണേ കൂട്ടുകാരെ, എന്തൊരു കഷ്ടമാണ്.
അങ്ങനെ ഈ മനുഷ്യൻ ആ പന്നികളുടെ ആലയത്തിൽ കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ ഇപ്രകാരം ചിന്തിച്ചു, അയ്യോ, എൻ്റെ വീട്ടിലിപ്പം ആ വീട്ടിലെ ജോലിക്കാർ വരെ എന്ത് സുഖത്തിലായിരിക്കും ജീവിക്കുന്നത്. നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും ഒക്കെ എന്ത് നല്ല സുഖത്തിലായിരിക്കും അവർ ജീവിക്കുന്നത്. എനിക്ക് ഈ ഗതി വന്നല്ലോ. ഞാൻ തിരിച്ചു ചെന്നാൽ എൻ്റെ വീടെന്നെ സ്വീകരിക്കുമോ എന്നവൻ തന്നോട് തന്നെ ചോദിച്ചു. ഒരു ദിവസം അവൻ അവൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവൻ അവൻ്റെ വീട്ടിലേക്ക് നടന്നു. രാത്രിയും പകലും എന്നില്ലാതെ അവൻ ആ വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ഒടുവിൽ ഒരു ദിവസം പ്രഭാതത്തിൽ അവൻ തൻ്റെ വീടിൻ്റെ പടിവാതിൽക്കൽ എത്തിച്ചേർന്നു. നോക്കിയപ്പോഴതാ ദൂരെ തൻ്റെ വീടിൻ്റെ മുൻപിൽ ആരോ ഇരിക്കുന്നു. അത് തൻ്റെ അപ്പനാണോ? ഒരു നിമിഷം നോക്കി. അതാ ആ മനുഷ്യൻ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നു. അയ്യോ, എൻ്റെ അച്ഛൻ, അച്ഛാ! അവൻ ഓടി വന്നു. അച്ഛനും മകനും പരസ്പരം കെട്ടിപ്പിടിച്ചു. മകനെ, നീ ഇത്രയും കാലം എവിടെയായിരുന്നു മകനെ? ഞാൻ നിന്നെയും കാത്ത് ഈ മുൻവശത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. നീ പോയ നിമിഷം മുതൽ ഈ നിമിഷം വരെയും ഞാൻ നിന്നെ കാത്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇപ്പോഴെങ്കിലും നീ വന്നല്ലോ മകനെ. നീ ഒരു ഭിക്ഷക്കാരനെ പോലെ ആയി തീർന്നിരിക്കുന്നു. കീറിയ വസ്ത്രവും താടിയും മുടിയും ഒക്കെ വളർന്ന് ഒരു ഭ്രാന്തനെ പോലെ ആയി തീർന്നിരിക്കുന്നു. ഇങ്ങനെയാണോ മകനെ നമ്മളിവിടെ കഴിഞ്ഞിരുന്നത്? അങ്ങനെ അവർ പരസ്പരം വിഷമങ്ങളും സന്തോഷമൊക്കെ പങ്കുവെച്ചു. ആ പിതാവ് തൻ്റെ ജോലിക്കാരോട് പറഞ്ഞു, നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, എൻ്റെ മകന് തിരിച്ചു വന്നിരിക്കുന്നു. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ മകനെ ദാ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ദൈവത്തിന് നന്ദി. ഇങ്ങനെ പറഞ്ഞ് ആ മകനെയും കൂട്ടി ആ പിതാവ് അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോയി. അവർ ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് തങ്ങളുടെ സന്തോഷം പരസ്പരം പങ്കുവെച്ചു. നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, വലിയ നല്ല വസ്ത്രം ആ തൻ്റെ മകനെ ഉടുപ്പിച്ചു. അവൻ്റെ നല്ല അവനെ നല്ലൊരു മനുഷ്യനാക്കി ആ പിതാവ് മാറ്റിയെടുത്തു. പ്രിയ കൂട്ടുകാരെ, ഈ കഥയിൽ നാം എന്താ പഠിക്കുന്നത്? നാം നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭവനത്തെയൊക്കെ ഉപേക്ഷിച്ച് സ്വന്തം തീരുമാനത്തിൽ ജീവിച്ചാൽ ഒരു പക്ഷേ ഈ മകനെ പോലെ ആയിത്തീരും നമ്മുടെ അവസ്ഥ. മറിച്ച് നമ്മുടെ മാതാപിതാക്കളെ ബഹുമാനിച്ച് എല്ലാവരെയും ബഹുമാനിച്ചാലോ നമ്മുടെ ജീവിതം സ്വർഗമാകും, അല്ലേ?